ഇത്രയും വൃത്തിയായിട്ടൊരു രസവട ഞാൻ എന്റെ കരിയറിൽ കഴിച്ചിട്ടില്ല. ലോകത്ത് തന്നെ ഏറ്റവും വലിയ റിച്ചായ ഒരു ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണേ. കൂടെ എന്റെ കുഞ്ഞോളുണ്ട് കേട്ടോ. സാക്ഷാൽ പത്മനാഭസ്വാമി ക്ഷേത്രം. ഒരുപാട് നേരം ക്യൂ നിന്നിട്ടാട്ടോ ഒന്ന് കയറി കാണാൻ പറ്റിയത്. ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. എത്രങ്ങാനും ഫോറിനേഴ്സൊക്കെ കേട്ടോ വന്ന് കയറി കണ്ടു പോകുന്നത്. സമയം ഏകദേശം 10 മണി ആവാനായി. അപ്പം മേത്തമണി കാണാന്ന് വിചാരിച്ച് വന്നപ്പോൾ അത് കംപ്ലൈന്റ് ആയി. എന്തുകൊണ്ടായിരിക്കും നന്നാക്കാത്തത്? പിന്നെ ഞങ്ങൾ ചായ കഴിക്കാൻ വേണ്ടി ഗൗരീശങ്കർ ഹോട്ടലിൽ കയറി. സംഭവത്തിന്റെ ഓണർ ഉണ്ടല്ലോ, ടെററാണ്. ഒരു ഗീറോ ഷർട്ട് വാങ്ങിച്ചാൽ അത് നല്ല അടിപൊളി ടേസ്റ്റി സാധനമായിരുന്നു. പിന്നെ കോഫി പറഞ്ഞപ്പോൾ ഒരു ഊള കോഫി. ചെറിയൊരു സെറ്റപ്പ് ഹോട്ടലാണ്. ഫുള്ളായപ്പോൾ പുറമെ വന്ന ആൾക്കാരൊക്കെ അവളെ ഓടിച്ചു വിട്ടു. എന്റെ ഒരു പുതിക്ക് രസവട കൂടെ പറഞ്ഞു. എന്തോ ഒരു വാട്ടവെള്ളത്തിൽ വട മുക്കി തന്നേക്കുക. ഒരു തവണയൊക്കെ അബദ്ധം പറ്റാം, ഇനി എന്തായാലും ഇവിടേക്ക് വരില്ല. അത് അവിടെ തന്നെ വെച്ചിട്ട് ബില്ല് കൊടുത്ത് ഇറങ്ങി. Bye from KVees travelogue.